എന്തൊരു അഹങ്കാരമാണല്ലേ നിവിൻ കാട്ടിക്കൂട്ടുന്നത്. ഇന്നത്തെ എപ്പിസോഡിൽ ലാലേട്ടൻ്റെ മുന്നിൽ കാലുമ കാല് കയറ്റിയിട്ട് ചായ കുടിക്കുകയാണ് ആള്. സാധാരണ ലാലേട്ടൻ അത് അത്രയ്ക്ക് കാര്യാക്കാറില്ല. ഇതിനു മുമ്പ് കാണിച്ചിട്ടുണ്ട് ഇത്തരത്തിൽ ലാലേട്ടൻ ഒരു വില കൊടുക്കാത്ത രീതിയിൽ. ഇന്ന് കാണിച്ചപ്പോൾ ലാലേട്ടൻ കയ്യോടെ പൊക്കിയിട്ടുണ്ട് കേട്ടോ. ലാലേട്ടൻ പറഞ്ഞു അപ്പുറത്ത് പോയി കുടിച്ചിട്ട് വാ മോനെ എന്ന്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ bigboss അപ്ഡേഷനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ലാലേട്ടൻ ഒരു ചെറിയ ടാസ്ക് കൊടുക്കാൻ പോകുന്ന സമയത്താണ് കേട്ടോ ഈ ഒരു സംഭവം നടക്കുന്നത്. സാബുമാൻ്റെ അടുത്ത് സ്റ്റോർ റൂമിൽ പോയിട്ട് ബൗൾ എടുത്തിട്ട് വരാൻ പറഞ്ഞു. ആ സമയത്ത് നിവിൻ അപ്പുറത്ത് പോയി കോഫിയോ ടീയോ എന്തോ എടുത്തിട്ട് വന്നിട്ട് കാലുമ കാല് കയറ്റി ഒരു ലാലേട്ടന് ഒരു ബഹുമാനവും കൊടുക്കാതെ ഇരുന്ന് കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ഓഡിയൻസിന്റെ ഭാഗത്തു നിന്നാണോ എന്ന് തോന്നുന്നു എന്തൊക്കെയോ പറഞ്ഞപ്പോൾ ലാലേട്ടൻ അവരെ നോക്കി ചിരിച്ചുകൊണ്ട് ഇരുന്നു. പിന്നെ ലാലേട്ടൻ ചോദിച്ചു, നിവിനെ എന്താ നിവിനെ ചെയ്യുന്നത്, കുടി കഴിക്കുകയാണോ? കഴിക്കുകയാണെങ്കിൽ അപ്പുറത്ത് പോയി കഴിച്ചിട്ട് വരുമോ, കുഴപ്പമില്ല. ഇത് എനിക്ക് എന്തോ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ സംസാരിക്കാൻ ബുദ്ധിമുട്ടുണ്ട്, നിവിൻ അപ്പുറത്ത് പോയി കഴിച്ചിട്ട് വരുമെന്ന് മാന്യമായ രീതിയിൽ ലാലേട്ടൻ പറഞ്ഞു. പക്ഷേ ബഹുമാനം എന്ന് പറഞ്ഞത് കൊടുത്താൽ കിട്ടുന്നതാണ്. നിവിൻ ഒട്ടും അർഹിക്കുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ലാലേട്ടൻ അത് പറഞ്ഞത്. എങ്കിലും ലാലേട്ടൻ്റെ രീതിയിൽ കുറച്ച് ബഹുമാനമൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ, റെസ്പെക്റ്റ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ലാലേട്ടൻ്റെ മാന്യത കീപ്പ് ചെയ്തുകൊണ്ട് തന്നെയാണ് പറഞ്ഞത് ലാലേട്ടൻ അപ്പുറത്ത് പോയി കഴിച്ചിട്ട് വരുമെന്ന്. ഇതൊരു മോശമായിട്ടുള്ളൊരു കാര്യങ്ങളാണല്ലേ നിവിൻ ഈ കാട്ടിക്കൂട്ടുന്നത്. എന്തായാലും ജയിലിലേക്ക് പോകാൻ തയ്യാറായി നിൽക്കുകയാണ് അക്ബറും നിവിനും. നോമിനേഷൻ നടത്തിയിട്ടുണ്ടായിരുന്നു. നോമിനേഷനിൽ ഏറ്റവും കൂടുതൽ വോട്ടുകൾ കിട്ടിയിരിക്കുന്നത് ഇവർ രണ്ടുപേർക്കുമാണ് ജയിലിലേക്ക് പോകാൻ. അക്ബറിന് ആറ് വോട്ടുകളും നിവിന് ഏഴ് വോട്ടുകളാണ് കേട്ടോ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ രണ്ടാളും കൂടി ജയിലിലേക്ക് പോകാൻ തയ്യാറായി നിൽക്കുകയാണ്. ക്യാപ്റ്റന്മാരൊക്കെ വലിച്ചു കീറിയിട്ടുണ്ട് കേട്ടോ കുടുംബാംഗങ്ങളെല്ലാവരും കൂടി. അത്തരത്തിലാണ് ഇപ്പോഴത്തെ ലൈവ് പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്കിനി എന്തൊക്കെ സംഭവിക്കുമെന്ന് കാത്തിരുന്ന് തന്നെ കാണാം കേട്ടോ. അപ്പോൾ ലൈവ് അപ്ഡേഷൻ നമ്മുടെ ഈ ചാനൽ ഉണ്ടാകും. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ bigboss വിശേഷങ്ങൾക്കായിട്ട് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.